നമ്മൾ പണ്ട് കളിച്ചിട്ടുള്ള സൂപ്പർ മാരിയോയുടെ ഗെയിം ഇതാ. $40. അവസാനം നമ്മൾ നാട്ടുവൈദ്യന്റെ അടുത്ത് തന്നെ എത്തി. ആഫ്രിക്കൻ നാട്ടുവൈദ്യന്റെ അടുത്ത് തന്നെ. ഇതാ, കാണാം, വാ, ഇത് കണ്ടോ. കാലുവേദന, കൈക്ക് വേദന, എല്ലാ ടൈപ്പുള്ള എല്ലാ വേദനയ്ക്കുള്ള എല്ലാ മരുന്നുകളും ലഭ്യമാണ്.
So when God give you something in prayer, you can bank on it. That thing is real. I'm going to wipe off the excess. And the pain is gone for a minimum of 6 to 8 hours. Some people will try it, and the very first time that pain will be gone for like a couple of days. Okay, let's see how you're doing. You the guinea pig.
Now already?
Look, look, look. You got a whole crowd.
You good?
<laughs>
അങ്ങനെ ആ സാധനം തേച്ച് പുള്ളിക്കാരന്റെ pain മാറിയെന്നാണ് പറയുന്നത്.
You're lifting it fast, I see.
Yeah, it's not tight.
Oh, glory to God. Thank you, Jesus.
Let's see if it clicks. Not clicking either.
No clicking either, right?
Yes, God.
Good job, honey.
Thank you, Jesus.
And he's not the only one. This lady here, I mean, there's a few people around here that's tried this oil. It's amazing. We are 5-star everywhere.
നമ്മൾ കണ്ട വീഡിയോയിൽ നിമിഷ നേരം കൊണ്ട് ആ പുള്ളിക്കാരന്റെ ആ റൈറ്റിലെ സൈഡിലായിട്ട് ഇച്ചിരി പെയിൻ ഉണ്ടായിരുന്നു. അത് വന്നിട്ട് ആ ഒരു ഓയിൽ, പ്രത്യേക ഒരു ഓയിലാണ്. ആ ഓയിൽ തേച്ച് കഴിയുമ്പോഴേ ഇതേപോലെ പുള്ളിക്കാരന് ഒരു ചെറിയൊരു അവരൊന്ന് പരീക്ഷണമായിരുന്നു, അതെങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി. അത് തേച്ചപ്പോൾ പുള്ളിക്കാരൻ പറയുന്നത് പുള്ളിക്ക് നല്ലൊരു ഇച്ചിരി ഒരു ഭേദം വന്നു. ഒരു അഞ്ചാറ് മണിക്കൂർ കൊണ്ട് അത് കംപ്ലീറ്റ് മാറത്തുള്ളതെന്നാണ് പറയുന്നത്. ആ ഒരു പെയിന് ഒരു റിസൾട്ട് പുള്ളിക്ക് ഇപ്പോഴേ ചെറിയ രീതിയിൽ കിട്ടിയെന്നാണ് പുള്ളിയുടെ പറഞ്ഞത്. ആഫ്രിക്കൻ മാലകൾ ഇതാ.
You don't have any other color?
എന്നിട്ട് ഈ സാധനമൊക്കെ എന്തോ ഹെവി, അതാണ് നല്ല ഹെവിയാണ്.
അവളെ അടിക്കാൻ.
ഒരാൾക്കിട്ടൊരു താങ് കൊടുക്കാനുള്ളുണ്ട് ഈ മാല. അതാ കണ്ടോ, വെറൈറ്റി ടൈപ്പ് ഉണ്ട്, ആഫ്രിക്കൻ സ്റ്റൈലുകൾ ഇതുണ്ടോ.
It's a long one. The size is $10.
ഇത് ആഫ്രിക്കയിലെ വിഷറിയാണ്, വിഷറി. ഇതാ
This you can take it for 25. It's very long. You can cut it. Thank you.
ഈ ടീഷർട്ട് എങ്ങനെയുണ്ട്? പക്ഷേ അധികം ഇത് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഒരു വെറൈറ്റി നിറമാണ്, അധികം പ്രൈസും ഇല്ല.
Take a picture of one thing I got when I get to the car, but not right now. But let me finish up here.
White shirt. ഇവിടെ ഒരുപാട് വെറൈറ്റി കാർ കളക്ഷൻസ്, ടോയ്സ് ഒരുപാടുണ്ട്. ഇതാ ഉണ്ടോ.
ഒരുപാട് ഇഷ്ടമുള്ള ഒരുപാട് ടൈപ്പുകൾ, ഏത് വെറൈറ്റി ടൈപ്പ്, ക്ലാസിക് ടൈപ്പുകളെല്ലാം അവിടെ ഉണ്ട്, അവൈലബിൾ ആണ്. ജീപ്പ്, ജീപ്പ്, ഒരുപാട് ടോയ് കളക്ഷൻസ് ഇതാ. സ്പോർട്സ് കാറുകൾ എല്ലാ ടൈപ്പ് വേരിയൻറ്റും ഉണ്ട്, എല്ലാ വേരിയൻറ്റും ഉണ്ട്. ഇതാ തൊപ്പികൾ ഇതാ ഇഷ്ടം പോലെ. അഡിഡാസ്, പ്യൂമ, എല്ലാ വെറൈറ്റി ബ്രാൻഡുകളും അവൈലബിൾ ആണ് ഇവിടെ. ഏത് കളർ വേണം അവൈലബിൾ ആണ്. അതാണ് ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു കളർ, കൊള്ളാം, അടിപൊളി അടിപൊളി റെഡ്. പിന്നെ ഈ ടൈപ്പുകൾ ഇഷ്ടമുള്ളവർക്ക് ആ ടൈപ്പുകൾ എടുക്കാം. ഈ തൊപ്പികൾ.
Like, how about this one?
Should be over here, 28.
That's aquamarine.
28.
Yeah, the stone is called aquamarine. The one next to it is aquamarine too. That's rose quartz. If you need to know about any of the stones, I'll let you know. That's a men's ring. That's black onyx.
How much price എന്താ?
35.
Shorts നോക്കടാ. ഷോർട്സ് ഇത് ഇച്ചിരി ചൂടാണല്ലോടാ, ഇത് ചൂടാണല്ലോ. പല വെറൈറ്റി ഷോർട്സുകളൊക്കെ ഉണ്ട്. നമ്മൾ ഒരു ഷോർട്സിന് $5 വെച്ച്. അതാണ് ഈ ഇങ്ങനെയുള്ള ഹോൾസെയിൽ ചന്തകളൊക്കെ പോയി സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ അതൊക്കെ വളരെ ചീപ്പായിട്ടാണ് കിട്ടുന്നത് കേട്ടോ. ഹോൾസെയിലല്ലേ ആണോ? പല വെറൈറ്റി. ഇവിടെ ആണെങ്കിൽ കുറച്ച് കോളമുള്ള ടീഷർട്ടുകളുണ്ട്. നമുക്ക് കോളമുള്ള ടീഷർട്ടുകൾ നമ്മുടെ സൈസ് അനുസരിച്ച് മേടിക്കുക. കണ്ടോ ഈ ഷോർട്സ് കണ്ടോ, ഇത് വെറൈറ്റി കളറായിട്ട് തോന്നിയില്ലേ? ആണോ? സൈസ് അനുസരിച്ച് നോക്കുക. സെലക്ഷൻസ് ഒക്കെ ഒത്തിരി ഉണ്ട്. ഓ, സ്ലീവ്ലെസ് ഒക്കെ ഒരുപാട് ഇരിപ്പുണ്ട്. അതാണ് നോക്ക്, ഇതിന് $5 ഉള്ളൂ. ഇതാ സ്ലീവ്ലെസ് $5 സ്ലീവ്ലെസ് ഒക്കെ ഒരുപാടുണ്ട്. അതിനും $5 ഉള്ളൂ. ആർക്കോ പാൻറ്റുകൾ അതാണ്ട, ബ്ലൂ, ഗ്രീന്, യെല്ലോ.
Cargo shorts $15. ഇതിലും വലിയ തമാശ എന്താണെന്നറിയോ? ഒരുപാട് ഇന്ത്യക്കാർ ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്. അതാന്നുള്ളതാണ് അത് വലിയ തമാശ. പഞ്ചാബികൾ ഓക്കെ. ഞാനിപ്പോൾ ഈ വരുന്ന കുറച്ച് സ്പോട്ടിലെ കുറേ പഞ്ചാബിക്കാരെയും കുറച്ച് ഡൽഹിക്കാരെയും ഞാൻ കണ്ടു. അവിടുന്ന് ക്യാമറ മുമ്പിൽ വരത്തില്ല, അതുകൊണ്ടാണ്. അല്ലെ പിന്നെ അതൊക്കെ ഞാൻ വീഡിയോ എടുത്തേനെ. അവിടെ വെറൈറ്റി ഷോർട്സുകൾ, നല്ല കളറുള്ള ഷോർട്സ് ഇതാ. അവിടെ നല്ല വെറൈറ്റി ഷോർട്സൊക്കെ ഇരിക്കുന്നു കണ്ടോ? സൈസ് നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ഏത് ടൈപ്പ് വേണോ നോക്കണ്ടോ, ഏത് കളർ വേണോ നോക്കണ്ടോ. കേട്ടോ, ഇത് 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 പക്ഷേ ലാർജ് സൈസാണ് കണ്ടോ. വെറും $10 ഉള്ളൂ. ഇത്രയും ക്യാൻഡിക്ക് 5 രൂപ. എല്ലാ വെറൈറ്റി ടൈപ്പും ഉണ്ട്. നമ്മുടെ ടൈപ്പിലെ നാരങ്ങ മുട്ടായി ഇതാ. അന്യ സെയിലാ. ഇതാണ്ടോ കിടക്കുമല്ലേ ഇതിങ്ങനെ. ബാഗ് നോക്കുന്നോ? ഇതോ ആ ടൈപ്പോ?
അല്ല,
ഇത് കൊള്ളാം കേട്ടോ. അത് ക്വാളിറ്റി ഒക്കെ ഉണ്ടടാ, അത്ര ബോറ് സാധനമൊന്നുമല്ല കണ്ടോ.
ഭഗവല്ലികളെ.
അല്ല ഏകദേശമൊക്കെ അവിടെ ഇവിടെ ഓരോരോ ആൾക്കാർ ഓരോരോ കച്ചവടം ഓരോരോ നടത്തുകയാണ്. ഷൂസിൻ്റെ ഒക്കെ കച്ചവടങ്ങളാണ്. നൈക്കിൻ്റെ ഷർട്ട്സ് മൂന്നെണ്ണത്തിന് 20 രൂപ. ഒന്നോട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ $8. എല്ലാ വെറൈറ്റി കളേഴ്സും ഉണ്ട്. ഇതെല്ലാം മീഡിയം, ലാർജ്, എക്സൽ ഇതാണ് അവൈലബിൾ. ലിച്ചി ഇതാണ്ടോ ഫ്രൂട്ട്സ്. ഇത് $3 ഉള്ളൂ. സാധനമുള്ളൂ.
അപ്പുറത്താണ് അതിലും വലിയ പച്ചക്കറി.
കണ്ടോ കണ്ടോ ലൈമ് $4 ഒരു കൊട്ടയ്ക്ക്.
ഇവിടെ
ഒരു പെട്ടി ലൈമ്, ഒരു ബാസ്ക്കറ്റ് ലൈമ് വെറും $4. അതാ നമ്മൾ കുറേയെല്ലാം കവർ ചെയ്ത് ഇനി കുറച്ച് എണ്ണം കൂടി ഇനി അധികമുണ്ട്. കുറേ കടകളൊക്കെ ഇനി കുറച്ച് അങ്ങോട്ട് കിടക്കുകയാണ്. സമയം അധികം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പോവുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റും താഴെ രേഖപ്പെടുത്തുക. അടുത്ത പ്രാവശ്യം പുതിയ വീഡിയോ ആയിട്ട് കാണാം. This is Philly Machan signing off. Bye bye.